വേനൽക്കാലം ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാവരുടെയും കുളങ്ങളും കിണ കിണറുകളും എല്ലാം വെള്ളം കുറഞ്ഞ് വറ്റിത്തുടങ്ങിയ അവസ്ഥയിലാണ്. അപ്പോൾ നമ്മുടെ മോട്ടോറുകളൊക്കെ ഡ്രൈ റൺ ഓടി മോട്ടോറിനും അതിൻ്റെ സീലിനുമൊക്കെ കംപ്ലൈൻറ്റ് വരാതിരിക്കാൻ വേണ്ടി നമ്മളൊരു അതിന് പ്രൊട്ടക്ഷനായിട്ട് ഒരു ഫ്ലോട്ട് സ്വിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ ഡ്രൈ റണ്ണിൽ നിന്ന് നമ്മുടെ മോട്ടോറിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ സഹായിക്കും. അപ്പോൾ നമുക്ക് ഒരു ഫ്ലോട്ട് സ്വിച്ച് ഉപയോഗിച്ച് അതെങ്ങനെയാണ് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇതൊരു ഡി ഒ എൽ സ്റ്റാർട്ടറിലേക്കാണ് കണക്ഷൻ കൊടുക്കുന്നത്. നമുക്ക് ഈ ഫ്ലോട്ട് സ്വിച്ച് ഉപയോഗിച്ച് രണ്ട് തരത്തിലുള്ള കണക്ഷനുണ്ട്. ഒരു വാട്ടർ ടാങ്കിലേക്കാണ് നമ്മൾ ഫില്ല് ചെയ്യുന്നതെങ്കിൽ വെള്ളം വാട്ടർ ടാങ്ക് നിറയുമ്പോൾ കട്ട് ഓഫ് ആകുന്ന രീതിയിൽ നമുക്ക് കൊടുക്കാം. ഇതല്ല, ഇത് കിണറിലാണ് ഇടുന്നതെങ്കിൽ നേരെ റിവേഴ്സാണ് ഇതിൻ്റെ ഫങ്ഷൻ. ഫ്ലോട്ട് താഴെ ഹൈയിലേക്ക് വരുമ്പോൾ മാത്രം മോട്ടോർ ഓൺ മോട്ടോർ ഓണാകാൻ പാടുള്ളൂ. അതായത് മോട്ടോർ ഫ്ലോട്ട് സ്വിച്ച് താഴെ കിടക്കുന്ന സമയത്ത് മോട്ടോർ കട്ട് ഓഫ് ആകുകയും ചെയ്യണം. ഈ ഫ്ലോട്ട് സ്വിച്ചിൽ നിന്ന് മൂന്ന് വയറുകളാണ് വരുന്നത്. ഒരു കോമൺ വയറും ഒരു എൻ ഒയും എൻ സിയുമാണ്. അപ്പോൾ അതിൻ്റെ കണക്ഷൻ എങ്ങനെയാണ് കൊടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിൻ്റെ കണക്ഷൻ കൊടുക്കാനായിട്ട് ഓഫ് ഓഫ് സ്വിച്ചിന് സീരിയസ് ആയിട്ട് വേണം ഇതിന് കണക്ഷൻ കൊടുക്കാൻ. അതുകൊണ്ട് നമ്മൾ നയൻറ്റി ഫോറിൽ നിന്ന് നയൻറ്റി ഫൈവിലേക്കുള്ള ഈ ലിങ്ക് ആദ്യമേ തന്നെ അഴിച്ച് മാറ്റുക. അതിനുശേഷം ഫ്ലോട്ട് സ്വിച്ചിൽ നിന്ന് വരുന്ന വയർ ഒരു ടു കോർ കേബിളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആ ടു വൺ വൺ എം എമ്മിൻ്റെ ടു കോർ കേബിൾ മതിയാവും. അത് നയൻറ്റി ഫോറിലും നയൻറ്റി ഫൈവിലുമായിട്ട് കൊടുക്കുക. അതായത് ഓഫ് സ്വിച്ചിന് സീരീസ് ആയിട്ടാണ് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഓഫ് സ്വിച്ച് വഴി ഓഫ് ചെയ്യാനും സാധിക്കും. ഈ ഫ്ലോട്ട് സ്വിച്ച് വെള്ളമുണ്ടെങ്കിൽ മാത്രം മോട്ടോർ ഓൺ ആകുകയും ചെയ്യും. ആ രീതിയിലാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ആ ലിങ്ക് എടുത്ത് മാറ്റിയ ശേഷം നയൻറ്റി ഫോറിലും നയൻറ്റി ഫൈവിലേക്ക് two core cable one M എമ്മിൻ്റെ ടു കോർ കേബിളാണ് ഈ രണ്ടിലും കണക്ഷൻ കൊടുക്കുക. ഫ്ലോട്ട് സ്വിച്ചിൽ നിന്ന് മൂന്ന് വയറുകളാണ് വരുന്നത്. Red, black, blue. അതിൽ റെഡ് എന്ന് പറയുന്നത് കോമൺ ആണ്. നമ്മൾ കിണറ്റിലേക്കാണ് ഇടുന്നതെങ്കിൽ നമ്മൾ റെഡിലും ബ്ലൂവിലുമാണ് ഇത് കണക്ട് ചെയ്യേണ്ടത്. അതായത് വെള്ളം ലോ ആകുമ്പോൾ കട്ട് ഓഫ് ആകണം, ഹൈ വെള്ളം കിണറ്റിലുള്ളപ്പോൾ ഓൺ ആകണം. നമ്മൾ വാട്ടർ ടാങ്കിൻ ഉള്ളിലാണ് ഈ ഫ്ലോട്ട് സ്വിച്ച് ഇടാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നേരെ റിവേഴ്സാണ് കൊടുക്കേണ്ടത്. റെഡിലും ബ്ലാക്കിലും കൊടുക്കണം. അപ്പോഴാണ് ഹൈ ലെവൽ വരുമ്പോൾ ഇത് കട്ടാവുകയുള്ളൂ. കിണറ്റിലാണ് ഇടുന്നതെങ്കിൽ തിരിച്ച് റിവേഴ്സാണ് കൊടുക്കേണ്ടത്. അതായത് റെഡിലും ബ്ലൂവിലും കണക്ഷൻ കൊടുത്താൽ മാത്രമേ ലോ കിണറിൽ വെള്ളം കുറയുമ്പോൾ കട്ട് ഓഫ് ആവുകയും തിരിച്ച് വെള്ളം വരുമ്പോൾ ഓൺ ആവുകയും ചെയ്യുള്ളൂ. കണക്ഷൻ കൊടുത്തതിന് ശേഷം നന്നായിട്ട് ടൈറ്റ് ചെയ്ത് ജോയിൻ്റ് അടിക്കുക. അതിനുശേഷം ആദ്യമേ നമ്മുടെ ഇൻസുലേഷൻ ടേപ്പ് ഒരു റൗണ്ട് ചുറ്റുക. അതിനുശേഷം അതിൻ്റെ മുകളിൽ വാട്ടർ പ്രൂഫ് ടേപ്പ് നമ്മൾ ഇതുപോലെ ചുറ്റി കൊടുക്കുക. കാരണം ഇത് ഔട്ട്ഡോറിൽ കിടക്കുന്ന കണക്ഷനായതുകൊണ്ട് വാട്ടർ പ്രൂഫ് ടേപ്പ് ഇല്ല എങ്കിൽ അത് വെള്ളമിറങ്ങാൻ സാധ്യതയുണ്ട്. ഒരു റൗണ്ട് ആദ്യമേ ഇൻസുലേഷൻ ടേപ്പ് അടിക്കുക, അതിൻ്റെ മുകളിൽ വാട്ടർ പ്രൂഫ് ടേപ്പ് അടിക്കുക, അതിൻ്റെ മുകളിൽ ഒരു റൗണ്ടും കൂടെ ഇൻസുലേഷൻ ടേപ്പ് അടിക്കുക, അതിൻ്റെ മുകളിൽ ഒരുമിച്ച് വെച്ചുകൊണ്ട് വാട്ടർ പ്രൂഫ് ടേപ്പ് അടിക്കുക. പിന്നെ അതിൻ്റെ മുകളിൽ ഒരു ഇൻസുലേഷൻ ടേപ്പും കൂടെ അടിച്ചിടുവാണെങ്കിൽ അത് സേഫായിട്ട് അവിടെ കിടന്നോളും.
ആ രീതിയിൽ കൊടുക്കുകയാണെങ്കിൽ അത് നമുക്ക് ലാസ്റ്റിംഗ് കിട്ടുകയും എർത്ത് ലീക്കേജ് ഒന്നും വരാതെ ഇരിക്കാൻ ഉപകരിക്കുകയും ചെയ്യും. കണക്ഷനെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. മോട്ടറിൻ്റെ സൈഡിലും കൊടുത്തു. ഈ ഇതിൻ്റെ കൂടെ വരുന്ന കേബിളിന് ഒരു ഒന്നര മീറ്റർ അങ്ങോട്ട് നീളമുള്ളൂ. അതുകൊണ്ടാണ് എക്സ്ട്രാ കേബിൾ മേടിച്ച് ടു കോറിൻ്റെ കേബിൾ മേടിച്ചാണ് നമ്മുടെ സ്റ്റാർട്ടറിൽ ഇന്ന് കണക്ട് ചെയ്തേക്കുന്നത്. ഇതൊരു എം കെ വണ്ണിൻ്റെ ഒരു ഡി ഒ എൽ സ്റ്റാർട്ടറാണ്. അഞ്ച് എച്ച് പിയുടെ മോട്ടറാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇത് കുളത്തിൽ നിന്ന് കൃഷി ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു മോട്ടറായിരുന്നു. നമ്മൾ കുളത്തിലേക്ക് Float switch ഇറക്കിയിട്ടുണ്ട്. അതിൻ്റെ ക്രോസ് ആയിട്ട് ഒരു കമ്പിയുണ്ട്. കമ്പിയുടെ മുകളിൽ കൂടെ മുകളിലേക്ക് സെൻട്രൽ കൂടിയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളത് വയറിൻ്റെ കേബിള്, അതുകൂടാതെ അതിൻ്റെ ഒരു ഫ്ലോട്ടിൻ്റെ അവിടെ ഒരു വെയിറ്റ് സെറ്റ് ചെയ്യാനുണ്ട്. ആ വെയിറ്റിന് അതാണ് നമ്മൾ എത്ര ഡിസ്റ്റൻസിൽ ഓണും ഓഫും ആണെന്ന് തീരുമാനിക്കുന്ന ആ വെയിറ്റാണ്. ഒരു ഫ്ലോട്ട് സ്വിച്ചിൽ നിന്നും നമ്മുടെ ഉറവയനുസരിച്ച് ഒരടി ഒന്നര അടിയൊക്കെ വ്യത്യാസത്തിലൊക്കെ നമുക്കത് സെറ്റ് ചെയ്യാം. കൂടുതൽ ഡിസ്റ്റൻസ് സെറ്റ് ചെയ്യുവാണെങ്കിൽ കൂടുതൽ ഉറവ് വന്നാൽ മാത്രമേ എടുക്കുകയുള്ളൂ. അതുപോലെ അങ്ങനെ കട്ട് ഓഫ് ആകാൻ താമസം വരും. ഉറവ കുറവാണെങ്കിൽ ഒരടിയിലൊക്കെ അരയടിയിലൊക്കെ സെറ്റ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ആ വെയിറ്റിൻ്റെ ഡിസ്റ്റൻസാണ് ഇതിൻ്റെ മോട്ടറിൻ്റെ ഓണും ഓഫും നിശ്ചയിക്കുന്നത്. ഇത് വലിയ അഞ്ച് എച്ച് പിയുടെ മോട്ടർ ആയതുകൊണ്ടാണ് ഒരു ഡി ഒ എൽ സ്റ്റാർട്ടർ വഴി ഉപയോഗിക്കുന്നത്. നമ്മുടെ ചെറിയ വീട്ടിൽ ഉപയോഗിക്കുന്ന അര എച്ച് പിയുടെ മോട്ടറൊക്കെ ആണെങ്കിൽ മോട്ടറിന് സീരീസ് ആയിട്ട് വേണമെങ്കിലും ഇത് കൊടുക്കാം. പക്ഷേ അത് സേഫ് അല്ല. എന്നാലും നമുക്ക് മോട്ടറിന് സീരീസ് ആയിട്ട് കൊടുത്താണെങ്കിലും ഈ രീതിയിൽ കണക്ഷൻ കൊടുത്ത് റെഡിലും ബ്ലൂവിലും കണക്ഷൻ കൊടുത്ത് നമുക്ക് വീടുകളിലും ഉപയോഗിക്കാൻ സാധിക്കും. അത് പക്ഷേ അത്ര സേഫ് അല്ല. എന്നാലും നമുക്ക് ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല. നമ്മൾ സ്റ്റാർട്ടറോ ഒരു കോണ്ടാക്ടറോ റിലേ വെച്ച് കൊടുക്കുന്നതാണ് എപ്പോഴും സേഫ്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.